ഓം നമഃ ശിവായ. എല്ലാ പ്രേക്ഷകർക്കും Siddha Vaani എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ മുഖ്യ വിഷയം ഷഷ്ഠിവ്രതം. നമ്മുടെ ഇടയിൽ ഒരു തെറ്റായ ധാരണയാണ് ഷഷ്ഠി വ്രതത്തെ പറ്റിയുള്ളത്. എന്തെന്നാൽ നാമൊക്കെ ചെയ്യുന്ന ഷഷ്ഠിവ്രതം അത് ശരിയായ രീതി അല്ല എന്നതാണ് സത്യം. ഇപ്പൊ നാം എന്താ ചെയ്യുന്നത്? ഷഷ്ഠി ദിവസം, ഇപ്പൊ പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ ഇരുപതാം തീയതിയാണ് ഷഷ്ഠിയെങ്കിൽ ആ ദിവസം മാത്രം വ്രതം എടുക്കുന്ന ഒരു ശീലമാണ് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്നത്. എന്നാൽ ഷഷ്ഠിവ്രതം ആചരിക്കുന്നത് ഏഴ് ദിവസമാണ് എന്നുള്ളതാണ് സത്യം. ഷഷ്ഠി ദിവസം തുടങ്ങി ഏഴാമത്തെ ദിവസം, അതായത് സുരവധം ചെയ്ത ദിവസം വൈകിട്ടാണ് ഷഷ്ഠിവ്രതം അവസാനിപ്പിക്കേണ്ടത്. പക്ഷെ നാം ആകെ ഒരൊറ്റ ദിവസം, ഷഷ്ഠി വരുന്ന ആ ദിവസം മാത്രമേ വ്രതമെടുക്കാറുള്ളൂ. ഷഷ്ഠി ഏഴ് ദിവസമാണ്. ഷഷ്ഠി എന്നതിൻ്റെ അർത്ഥം തന്നെ ഏഴ് ദിവസമാണ്. അപ്പൊ ഏഴ് ദിവസം ഭഗവാൻ സുബ്രഹ്മണ്യനെ, മുരുകനെ ഉപാസിച്ച് വള്ളി ദേവയാനി സഹിതമായിട്ടുള്ള മുരുകനെ മനസ്സിൽ ധ്യാനിച്ച് വേണം ഷഷ്ഠിവ്രതം തുടങ്ങുവാൻ. ഏഴ് ദിവസം പൂർണ്ണമായ ധ്യാനത്തിൽ മനസ്സും ശരീരവും വ്രതശുദ്ധിയോടെ വേണം ഈ ഏഴ് ദിവസം നമ്മൾ വ്രതമെടുക്കാൻ. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ. ഇനി ഷഷ്ഠിവ്രതം നമ്മൾ പൂർണ്ണതയോടെ വ്രതമെടുത്താൽ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളെന്ന് പറഞ്ഞാൽ നല്ല കുടുംബാന്തരീക്ഷം, ദാമ്പത്യസുഖം, സന്താനലാഭം, നാഗദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ ഇവയെല്ലാം മാറി നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതം നയിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ ഷഷ്ഠിവ്രതം നിങ്ങൾ ഇനി മുതൽ ഷഷ്ഠി ഏതാണോ ദിവസം അന്ന് മുതൽ ഏഴ് ദിവസം, ഏഴാമത്തെ ദിവസം വൈകിട്ട് വേണം വ്രതം അവസാനിപ്പിക്കുവാൻ. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ നല്ല രീതിയിൽ ഉറപ്പിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഷഷ്ഠിവ്രതം നാം അനുഷ്ഠിക്കേണ്ടതുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവായിരിക്കും ഫലം. പൂർണ്ണ.